तुम्हारी जैसी लड़कियां फ्लर्टिंग के लिए नहीं,
എനിക്ക് മനസ്സിലാവുന്നില്ല.
इश्क के लिए बनी है और इश्क मेरी सेहत के लिए अच्छा नहीं है।
എനിക്കത് മനസ്സിലായില്ല.
तुम्हारी जैसी लड़कियां, എന്റെ പോലുള്ള പെൺകുട്ടികൾ ഫ്ലർട്ടിംഗ് के लिए नहीं, ഫ്ലർട്ടിങ്ങിന് വേണ്ടിയല്ല നിന്നെ നിർമ്മിച്ചിട്ടുള്ളത്, പ്രണയിക്കാനാണ്.
ഉം. ആ.
और इश्क मेरी सेहत के लिए अच्छा नहीं എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആരോഗ്യത്തിന് പ്രണയം അത്ര നല്ലതല്ല.
അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ വിവാദങ്ങൾ വീണ്ടും വീണ്ടും കത്തിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? Anyway, Bigg Boss Malayalam season 6 10 ദിനങ്ങൾ അഥവാ 11 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ നമ്മുടെ ജിൻഡോ ചേട്ടന്റെ ഒരു ഡാൻസിലൂടെയാണ് അല്ലേ? നമ്മുടെ അപ്സരി ചേച്ചി എന്താണ് ജിന്റോക്ക് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കുന്നത്, പഠിച്ച സ്റ്റെപ്പൊക്കെ ഇടുന്നു. അങ്ങനെ എല്ലാവരും അത് കണ്ട് കൈയടിക്കുന്നു, ബിഗ് ബോസ് ഇവരെ അഭിനന്ദിക്കുന്നു. ഭയങ്കര ഫണ്ണായി. ഇതായിരുന്നു രാവിലത്തെ ഒരു ഫൺ പാർട്ട് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് എന്താ, ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കിന്നരിക്കലാണ്. സംഭവം എന്താ, ഗബ്രി പണക്കത്തിലാണ്. ഗബ്രി ഫുഡ് വേണ്ടെന്ന് പറഞ്ഞ് പിണങ്ങിയിരിക്കുകയാണ്. അപ്പൊ അന്നേരം ജാസ്മിൻ വിശക്കുന്നു, ഗബ്രി വാ നമുക്ക് ഫുഡ് കഴിക്കാം എന്നുള്ളത്. അപ്പൊ അന്നേരം ഗബ്രി എനിക്കൊന്നും വേണ്ട ഫുഡ്, നീ പോയിക്കോ എന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തെന്നുള്ളത്. ഇതും പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ആ സോഫയിൽ നിന്ന് എണീറ്റ് പോവാണ്. അങ്ങനെ നേരെ പോയി ഗാർഡൻ ഏരിയയുള്ള സോഫയിൽ പോയിരിക്കുകയാണ്. അപ്പൊ അന്നേരം അവിടെ റോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്നിരുന്നതും റോക്കി നേരെ ജാസ്മിനോട് ചോദിച്ചു, ഇത് എന്ത് ട്രാക്കാണ് ജാസ്മിന്? ലവ് ട്രാക്ക് ആയിരിക്കും അല്ലേ? ആ പയ്യനും പിടിച്ചുള്ള ലവ് ട്രാക്ക് ആയിരിക്കും. അപ്പൊ അന്നേരം ജാസ്മിനെ മറുപടി, എനിക്ക് അവനെ മനസ്സുകൊണ്ട് ഇഷ്ടമാണ്, ആ ഇഷ്ടത്തെ ഞാൻ പേരിട്ട് വിളിക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളതാണ്. മാത്രവുമല്ല, ഞാൻ പ്രണയിക്കുന്നുണ്ടെങ്കിൽ എന്റെ മതത്തിലുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ പ്രണയിക്കത്തുള്ളൂ, അതിലുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ കെട്ടത്തുള്ളൂ എന്നുള്ളത്. അപ്പൊ അന്നേരം റോക്കി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കാരണം ഗബ്രിക്ക് ബിഗ് ബോസ് ഹൗസിന് പുറത്തൊരു ജീവിതമുണ്ട്, അതിനെ ബാധിക്കില്ല എന്നുള്ളത്. അന്നേരമുള്ള ജാസ്മിന്റെ മറുപടി എന്താണെന്നറിയോ? എനിക്ക് ഈ വീട്ടിൽ വിശ്വാസമുള്ളത് അവനെ മാത്രമാണ്, അവൻ എന്നെ ചതിക്കില്ല എന്നുറപ്പാണ്, അവൻ ചെയ്യുന്ന ഓരോന്നിനും സത്യമുണ്ട്, അവൻ കെട്ടിപ്പിടിക്കുന്നതിലൊരു സത്യമുണ്ട്, അവൻ കൈ പിടിക്കുന്നതിലൊരു സത്യമുണ്ട്, അവൻ കൂടെ നടക്കുന്നതിലൊരു സത്യമുണ്ട്, എല്ലാറ്റിലും ഒരു സത്യമുണ്ട് എന്നുള്ളത്. എനിക്ക് അങ്ങനെയുള്ള ആളുകളെയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു കാര്യം കൂടി ജാസ്മിൻ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഒരു ബലൂൺ ഊതി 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 അതിൽ എയറും തുപ്പലും നിറയുമ്പോ ഉറപ്പായും ആ ബലൂൺ പൊട്ടും
പൊട്ടും.
എന്നും പറഞ്ഞ് പൊട്ടുന്നെന്നും പറഞ്ഞ് നമുക്ക് ഇതാ അത് പിന്നെ നമ്മളടുത്ത ബലൂൺ നമ്മളടുത്ത് ഊതില്ലേ,
വീണ്ടും ഊതാതിരിക്കാൻ പറ്റത്തില്ല. അടുത്ത Got it.
അത്രേ ഉള്ളു.
അതിൻ്റെ ഒരു ബലൂണാണ് ഗബ്രി. ഈ ബലൂൺ പൊട്ടി അടുത്ത ബലൂൺ നീ ഊതും.
ആ എന്താ റോക്കിയുടെ ആറ്റ്യമാരുള്ള വർത്താനം? എന്തൊക്കെയായാലും ജാസ്മിൻ പറഞ്ഞൊരു ഉദാഹരണം എനിക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നു. നമ്മളൊരു ബലൂൺ ഊതി ഊതി അതിൽ തുപ്പരവും വായും നിറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, അത് പൊട്ടി കഴിഞ്ഞാണെങ്കിൽ നമ്മൾ അടുത്ത ബലൂൺ എടുക്കുന്നുള്ളത് അല്ലേ? ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഉദാഹരണം എടുത്തിടേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ് എന്റെ ചോദ്യം. ജാസ്മിന്റെ ഉദാഹരണം കേൾക്കുന്ന ഏതൊരാളും റോക്കി ചോദിക്കുന്ന പോലെ തന്നെ തിരിച്ചു ചോദിക്കത്തുള്ളൂ. അതിപ്പോ ഞാനാണെങ്കിൽ അങ്ങനെ ചോദിക്കുള്ളൂ. കാരണം എനിക്ക് അവൻ എല്ലാമാണെന്ന് പറയുന്നു, എനിക്ക് അവനോട് ഒടുക്കത്തെ ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുന്നു, അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു ഉദാഹരണം കൂടി എടുത്തിടുന്നു. ഇതുകൊണ്ട് ജാസ്മിൻ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല. ഇനിയിപ്പോ ഒരു ഫ്ലേർട്ടേഷൻഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ് ആണ് ഉദ്ദേശിച്ചത്, എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇത് കഴിഞ്ഞ് ജാസ്മിൻ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതും കൂടി കണ്ടോക്കാം.
ഗബ്രി എന്റെ ബലൂണല്ല.
പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ തുടരും ലൈഫ് തുടരും.
ഫ്രണ്ട്ഷിപ്പ് ഇവിടുന്ന് പോയി കഴിഞ്ഞാലും തുടരും. പക്ഷേ ഇത്രത്തോളം എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൈ പിടിച്ചിരിക്കണം, സംസാരിക്കണം, അവന്റെ കൂടെ ഇരിക്കണം എന്നുള്ള അത്രയും വരില്ല. Because എന്താണെന്നറിയോ, പുറത്ത് പോകുമ്പോ എനിക്ക് വേറെ വലിയ ലോകമുണ്ട്, ഇവിടെ എനിക്കൊരു കുഞ്ഞു ലോകമല്ലേ ഉള്ളൂ.
ഇല്ലല്ലോ.
പക്ഷെ ഈ വീട്ടിലോ നമ്മൾ 10-18 പേരടങ്ങിയ ഒരു ലോകമാണ്. ഈ ലോകത്ത് എനിക്ക് അവനെ വേണം, അവനെ വേണമെന്നല്ല, എനിക്ക് അവളെ ഉള്ളൂ.
അവനെ വേണം, ഫ്രണ്ടായിട്ട് അവനെ.
എന്താ റോക്കി കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞ ഇങ്ങനെ ഇട്ടിളക്കണത്? അവനെ വേണം, അവനെ ഉള്ളൂ, ഐശ്വര്യ ഐശ്വര്യ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇളക്കാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ജാസ്മിന്റെ മനസ്സിലിരിപ്പ് അല്ലേ? ബിഗ് ബോസ് നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ ഇതേപോലെ ആയൊന്നും വരില്ല. കാരണം ഇവിടെ ഒരു 19 ആൾക്കാർ അടങ്ങുന്ന ഒരു ലോകത്ത് എനിക്ക് അവനെ മതി. പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് അവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ അവന് ചിലപ്പോൾ എനിക്ക് മൈൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇനിയിപ്പോ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി അവനെ ഞാൻ മൈൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ എന്ന് ജാസ്മിനോട് പറയാതെ പറഞ്ഞു വെച്ച പോലെ എനിക്കൊരു ഫീൽ എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. എന്തൊക്കെയാണ് ഈ ജാസ്മിന്റെ സംസാരവും പ്രവൃത്തികളും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്റെ ഒരു സ്ട്രാറ്റജിക്ക് വേണ്ടി ജാസ്മിൻ ഗബ്രീനെ യൂസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അവിടെ പെടാൻ പോകുന്ന ഗബ്രി തന്നെയായിരിക്കും. എന്തരോ ഏതോ കണ്ടറിയാം. എന്തായാലും അതങ്ങനെ തീരുന്നു. അതിനുശേഷം പിന്നെ ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ കാണുന്ന എന്താണ്? ലൈഫ് സ്റ്റോറി പറയുന്നതാണ്. ആരുടെ? ഋഷീന്റെ ലൈഫ് സ്റ്റോറി. അത് ഭയങ്കര രസമുള്ള ലൈഫ് സ്റ്റോറി ആയിരുന്നു കേട്ടോ. കേട്ടിട്ട് എനിക്കിനെ ഭയങ്കര ഇമോഷണലി കണക്ട് ആയി പോയി. ഋഷിയുടെ അച്ഛൻ എന്തൊരു മദ്യപാനിയായിരുന്നു. അത് കാരണമായി ചൈൽഡ്ഹുഡിൽ അനുഭവിക്കേണ്ടി വന്ന ട്രോമിനെ കുറിച്ച് ഇങ്ങനെ വിവരിച്ച് പറയുന്നുണ്ട്. അച്ഛൻ ഇന്ന് രാത്രി കള്ള് കുടിച്ച് വന്ന് അമ്മേനെ ഇങ്ങനെ തല്ലും, അതിങ്ങനെ ഞാൻ നോക്കി നിൽക്കും എന്നൊക്കെ ഇങ്ങനെ ഋഷി ഇങ്ങനെ പറയുമ്പോൾ എന്തോ ഭയങ്കര ഇമോഷണലി കണക്ട് ആയ പോലെ ശരിക്കും ഞാൻ അറിയാതെ അങ്ങ് കരഞ്ഞു ഏത് കേട്ട സമയത്ത്. എനിക്ക് അവസാനമായി ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് ലവ് സ്റ്റോറി പറഞ്ഞപ്പോൾ കണക്ട് ആയിട്ടുള്ളത് ജുനൈസിന്റെ ലൈഫ് സ്റ്റോറി ആയിരുന്നു. അതിനുശേഷം ആരുടെ ലൈഫ് സ്റ്റോറി ഒരു ഇമോഷണൽ കണക്ഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. അതിനുശേഷം കണക്ഷൻ കിട്ടിയത് ഋഷീൻ്റെതാണ്. നല്ല രസമുള്ള ലൈഫ് സ്റ്റോറി ആയിരുന്നു കേട്ടത്. സോറി അങ്ങനെ പറയുന്നില്ല, അത് ട്രോമയുടെ സ്റ്റോറി ആണല്ലോ. എന്തായാലും കേട്ടിരിക്കാൻ നല്ല രസമുള്ള ലൈഫ് സ്റ്റോറി ആയിരുന്നു. പുള്ളിക്കാരൻ്റെ പ്രസന്റേഷനും ആ രീതിയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നതാണ് ശരണ്യയും ജാൻമണിയും തമ്മിൽ സംസാരിച്ചിരിക്കുന്നതാണ്. അപ്പൊ ശരണ്യ ജാൻമണിയോട് പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ ജാസ്മിനോടും ഗബ്രിനോടും വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നതൊക്കെ ഓക്കെ, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്, ആ ലിമിറ്റ് ക്രോസ് ചെയ്യരുത് എന്നുള്ളത്. ജാൻമണി അത് കേട്ട് ഇങ്ങനെ തല കുലുക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിന് എല്ലായിടത്തും ഇവരെ കുറിച്ച് തന്നെയാണ് ചർച്ച അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? പവർ റൂമിനുള്ളിൽ വെച്ച് ശ്രീരേഖയും ജാൻമണിയും തമ്മിൽ തല്ലുകൂടുന്നതാണ്. രണ്ടുപേർക്കും ഒരുമിച്ച് ആ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് രണ്ടിൽ ഒരാൾ ഇറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെറിയ രീതിയിൽ അടിയാ വന്ന് അവസാനം കോംപ്രമൈസ് ആവുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ആ ദിവസത്തെ ബിഗ്ഗസ്റ്റ് കോൺട്രവേഴ്സിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. എന്താണ് ആ കോൺട്രവേഴ്സി? ബിഗ് ബോസ് ഒരു ടാസ്ക് ഗെയിം കൊടുക്കുകയാണ്. എന്താണ് ആ ഗെയിം? വളരെ രസകരമായിട്ടുള്ള ഒരു ഗെയിമാണ്. അതായത് 4 ടീമുകളാക്കി തിരിക്കും. ഓരോ ടീമും ടേബിളിന് മുകളിൽ കപ്പുകൾ ഉപയോഗിച്ച് ഇങ്ങനെ പിരമിഡുകൾ ഉണ്ടാക്കണം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ ഇങ്ങനെ കപ്പുകൾ അട്ടിക്കേച്ച് അട്ടിക്കേച്ച് പിരമിഡ് ഉണ്ടാക്കുന്ന പരിപാടി. അതേപോലെ ചെയ്യണം. രണ്ടോ മൂന്നോ ആളുകൾ അങ്ങനെ പിരമിഡ് ഉണ്ടാക്കുക, ബാക്കിയുള്ളവരെന്താക്കുക, ആ പിരമിഡിന് മുന്നിൽ പോയിട്ട് ആ പിരമിഡിനെ സംരക്ഷിക്കുക. എന്നിട്ട് എതിർ ടീമിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബോളുകൾ എടുത്ത് ആ പിരമിഡിന് നേരെ എറിയാൻ പറ്റും. അത് ശരീരം കൊണ്ട് ഇങ്ങനെ തടുത്ത് സംരക്ഷിക്കണം. അപ്പൊ ബസർ മുഴങ്ങുന്ന സമയത്ത് ആരുടെ പിരമിഡാണ് ഏറ്റവും ഹൈറ്റിൽ കിടക്കുന്നത് അവർ വിജയിക്കുന്നുള്ളതാണ്. അങ്ങനെ ഗെയിം തുടങ്ങി. ബാക്കി നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പവർ പോണില്ല, പവറില്ല, പവറില്ല. എവിടെടാ ഒരു ഉണ്ടെങ്കിലും കറക്റ്റ് വിളിക്കണ റോക്കി. നീ നാളെ നിനക്കിത് ഒരെണ്ണെങ്കിൽ ഒരെണ്ണം കറക്റ്റ് അറിയ നീ. എന്ത് കാര്യം ഉണ്ടാ റോക്കി ഇങ്ങനെ നിന്നിട്ട്? എവിടെ പവർ? എവിടെ നിന്റെ ബോളിന് പവറില്ല. പെമ്പിള്ളേരെ അറിയാതെ ആണുങ്ങളെ അറിയടാ നീ. ആണുങ്ങളെ പോലെ കളിക്കടാ, ആണുങ്ങളെ പോലെ കളിക്കടാ നീ. നീ ആണാണെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്കടാ. നീ ആൺപിള്ളേരെ പോലെ കളിക്കടാ. നീ ആൺപിള്ളേരെ പോലെ കളിക്കടാ. പെമ്പിള്ളേരെ അറിയാതെ ആണുങ്ങളെ അറിയടാ നീ.
നീ ആണിനെ അറിയടാ.
ഇവൻ എന്തായി പറയണേ, ആണിനറിയട ആണിനറിയട എന്നുള്ളത്? ഇതെന്താണ് ഇത് ഡിസ്ക്രിമിനേഷൻ ഒക്കെ കാണിക്കുന്ന എറിയണയിൽ? എന്തായാലും നല്ല രീതിയിൽ റോക്കിനെ ഗബ്രി ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് വിടുന്നുണ്ടല്ലേ. റോക്കി ആണെങ്കിൽ പ്രൊവോക്കഡായിട്ട് നല്ലോണം എറിയുന്നുണ്ട്. ഏറിന്റെ ഇങ്ങനെ ഉന്നം കൂടി കൂടി വരാണ്. ആ ഏറ് കാരണം ഗബ്രിനെ മുഖത്തിട്ടും അതുപോലെ തന്നെ ശ്രീരേഖയുടെ വയറ്റിനും യമുനയുടെ മുഖത്തൊക്കെ കൊള്ളാണ്. അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമാണ്. എവിടെ ഏറ് കൊണ്ടാലും അങ്ങനെ സംരക്ഷിച്ച് നിന്നോളണം. അതാണ് ഗെയിമിന്റെ ടാസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഗെയിമൊക്കെ കഴിഞ്ഞു. പക്ഷെ വിജയിച്ചത് ആരാണ്? നമ്മുടെ ജിൻഡോ ചേട്ടന്റെ ടീമാണ്. അങ്ങനെ ജിൻഡോ ചേട്ടനും ടീമും കൂടി എന്താക്കാണ്, അതിനെ ആർത്തുല്ലസിച്ച് ആ വിജയം അങ്ങനെ ആഘോഷിക്കുകയാണ്. പക്ഷെ അതിന്റെ അടുക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയോ? ഗബ്രി റോക്കി മനഃപൂർവ്വം ഞങ്ങൾ ഉന്നം വെച്ച് എറിഞ്ഞതാണ്, ഞങ്ങളുടെ ശരീരത്തിൽ അവരുടെയൊക്കെ കൊണ്ട് വേദനയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നമാക്കാണ്. പ്രത്യേകിച്ച് ശ്രീരേഖന്റെ വയറ്റിനടിയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു റോക്കിന്റെ ഏറ്. അതും പൊക്കി പിടിച്ചോണ്ട് നടക്കുകയാണ്. ശ്രീരേഖനെ വയറ്റിന് എറിഞ്ഞു, പെണ്ണുങ്ങളെ വയറ്റിന് എറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം ശ്രീരേഖ കയറി അതിൽ ഇടപെടുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
അപ്പുറത്തുനിന്ന് പറഞ്ഞാടാ കണ്ടു.
നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ആ ഈ ചേച്ചി ഗെയിമായിട്ട് എടുക്കണോണ്ട് വിടണു, ഞാൻ വിടില്ല.
അത് വിട്ടുകള,
കാരണം എന്റെ അവസ്ഥാനത്തേക്ക് അവൻ ഉന്നം വെച്ച് മൂന്നെണ്ണം അറിഞ്ഞു, കുറെ ഞാൻ തടുത്തിട്ടു.
നിനക്ക് പേടിയാണെങ്കിൽ മുമ്പ് നിൽക്കണേ, എല്ലാവർക്കും കിട്ടും.
എടാ ഗെയിമിന്റെ ഇടയ്ക്ക് എത്തിക്സ് ഇട്ട് കളിക്കുന്നത് നിങ്ങൾ പറയും, മാനസികമാണ് നിങ്ങൾ പറയും. എന്നിട്ട് നിങ്ങൾ എന്നെ
നിൽക്കാൻ ഇത്ര വരെ നിങ്ങൾ കണ്ടോ? നമ്മൾ എറിഞ്ഞോണ്ടിരിക്കുവായിരുന്നല്ലോ. അവൻ ഉന്നം വെച്ചാണോ എറിയാതെ എന്ന് ക്യാമറയിലുണ്ട്. നിങ്ങൾ കണ്ടോ? കണ്ടിട്ടില്ലല്ലോ.
പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാം.
അത് റോക്കി ആമ്പിളേരെ പോലെ ആമ്പിളേരെ അറിയാം.
ഇതൊരു ഗെയിമല്ലേ, ആ രീതിക്ക് എടുക്ക്.
അതത്രേ ഉള്ളൂ. അതിനാ രീതിയിൽ അങ്ങ് എടുത്താൽ മതി. ഗെയിമിന് ഗെയിമിനെ സ്പിരിറ്റിൽ എടുക്കണ്ടേ. ഇവിടെ ഗെയിമിന്റെ ടാസ്ക് തന്നെ എന്താണ്? പിരമിഡ് നിർമ്മിക്കുന്ന സമയത്ത് ഏറുകളെ തടഞ്ഞു നിർത്താന്നുള്ളതാണ് ശരീരം വെച്ചിട്ട്. അപ്പൊ ഏറ് ശരീരത്തിനെ പല സ്ഥലത്തും കൊണ്ടുവന്ന് വരും. അതിനാ സ്പിരിറ്റിൽ എടുക്കാൻ പഠിക്കണമല്ലോ. നമ്മളിപ്പോ ഒരു ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് എതിർ ടീമിന് ആൾക്കാർ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഫൗൾ ചെയ്തെന്ന് വരും. അത് പേഴ്സണൽ ക്രെഡിറ്റ് ആക്കി എടുക്കാൻ അങ്ങനെ ഉണ്ടാവും. അതേമാതിരിയാണ് ഇതും. ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഗെയിം സ്പിരിറ്റിൽ എടുക്കാൻ പറ്റണം. പക്ഷെ അത് ഗബ്രി പേഴ്സണൽ ആയിട്ടാണ് എടുക്കണം എന്നുള്ളതാണ്. എനിക്കതല്ല, ജാസ്മിൻ ഗബ്രിനെ ന്യായീകരിക്കണതാണ്. എന്ത് ചെയ്താലും ജാസ്മിൻ ഗബ്രിനെ ന്യായീകരിക്കുക അല്ലേ? ഇപ്പൊ നമ്മൾ കണ്ട് ന്യായീകരിച്ചത്. ഇപ്പൊ ഗബ്രിന്റെ ഭാഗത്ത് ഞാൻ ഇല്ലെങ്കിലും ജാസ്മിൻ അവിടെ ന്യായീകരിക്കും എന്നുള്ളതാണ്. ഇത് ഇവർക്ക് ശീലമായി പോയി എന്നുള്ളതാണ്. എന്തായാലും ശ്രീരേഖയുടെ ഇടപെടൽ എനിക്ക് ഇഷ്ടമായി. ഞാൻ അതിനെ ഗെയിം സ്വിച്ചിൽ എടുത്തു എന്ന് പറഞ്ഞത് തുടക്കത്തിൽ ഇവിടെ പറഞ്ഞല്ലോ. അന്നേരം ഗബ്രി നല്ലോടെ ചമ്മി നാറിപ്പോയില്ലേ. പുള്ളിക്കാരൻ അതും പൊക്കി പിടിച്ചോണ്ട് വുമൺ കാർഡ് കളിക്കാൻ നോക്കിയതാ. അതിന് ശ്രീരേഖനെ കരുവാക്കാൻ നോക്കിയതാ. ശ്രീരേഖ നൈസായിട്ട് ഇത് പൊളിച്ചടുക്കി കൊടുത്തു എന്നുള്ളതാണ്. കഴിഞ്ഞില്ല. അതിന്റെ ദേഷ്യം പേഴ്സണലായിട്ട് ശ്രീരേഖനോട് ജാസ്മിനും ഗബ്രിയും കൂടി തീർക്കാൻ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ഉന്നം വെച്ച് എറിഞ്ഞെന്ന് ചോദിച്ചപ്പോഴാണ്ട് ഉന്നം വെച്ചല്ലേ ചേർന്നത്, ഇവിടെ പോയിന്റ് ചെയ്തല്ലേ ചേർന്നെന്ന് ചോദിച്ചപ്പോ അങ്ങനെയാന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇപ്പം പറഞ്ഞു അല്ലെന്ന്.
ചേച്ചി ആദ്യം എന്നോട് പറഞ്ഞത് ഉന്നം വെച്ചാന്ന്.
നമ്മളെ എല്ലാവരും ഉന്നം വെച്ച് എറിഞ്ഞിട്ടില്ല. ആകെ എറിഞ്ഞത് റോക്കിയാണ്.
അവരുടെ കാര്യം
റോക്കി പവറായിട്ടാണ് എറിഞ്ഞത്. റോക്കി അസ്ഥാനം നോക്കി ഉന്നം വെച്ച് എറിഞ്ഞു ഞാൻ പറഞ്ഞോ?
ഞാൻ പറഞ്ഞത് എന്റെ ഞാൻ
ഞാൻ അല്ല, നീ പറഞ്ഞു. ഞാൻ പറഞ്ഞോ?
ഞാൻ പറഞ്ഞത് ചേച്ചി പറഞ്ഞു, ചേച്ചിയോട് ചോദിച്ചപ്പോ ചേച്ചി ഇങ്ങനെ പറഞ്ഞു.
ഞാൻ പറഞ്ഞത് എന്താ? ഉന്നം വെച്ച് എറിഞ്ഞു. ആവശ്യമില്ലാത്ത വേർഡ്സ് യൂസ് ചെയ്ത് എന്റെ പേര് പറഞ്ഞിട്ട് പുറത്തേക്ക് വിടണ്ട. എനിക്ക് കിട്ടിയത് കയ്യിൽ കിട്ടി, എനിക്ക് ഇവിടെ ഇടുപ്പിൽ കിട്ടി, എന്റെ തലക്കിട്ടും കിട്ടി. അത് ഗെയിമിന്റെ ഭാഗമായിട്ട് ഞാൻ എടുത്തു.
എന്താ ചമ്മി താരെന്ന് പറഞ്ഞതാണ്. ഈ ജാസ്മിനും ഗബ്രിന്റെ ഏറ്റവും വലിയ ഫോൾട്ടായിട്ട് ഞാൻ കാണുന്നതാണ്. ഇവർക്ക് രണ്ടുപേർക്കും ആരോടെങ്കിലും വ്യക്തി വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാണെങ്കിൽ ഇവർ ചെയ്യുന്ന പരിപാടി എന്താ? അതിനുവേണ്ടി മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കരുവാക്കിക്കൊണ്ട് അവർക്കെതിരെ നീങ്ങും അല്ലേ? എന്നിട്ട് ഈ ഗ്രഡ്ജിലുള്ള ആളെ ഒറ്റപ്പെടുത്താൻ നോക്കും. മുമ്പ് പല തവണകളായി നമ്മളിത് കണ്ടതാണ്. ഇവിടെ അതല്ലേ സംഭവിച്ചത്. ശ്രീരേഖൻ അങ്ങനെ കരുവാക്കാൻ നോക്കി, പക്ഷേ ശ്രീരേഖ നൈസായിട്ട് ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മറ്റുള്ള മത്സരാർത്ഥികൾ ഇവരെ വെറുക്കുന്നത്. എല്ലാറ്റിലും ഇങ്ങനെ ഗ്രഡ്ജ് വെച്ച് ഇവൻ ഗെയിമിൽ പോലും വ്യക്തി വൈരാഗ്യം വെച്ച് കളിക്കാന്നൊക്കെ പറഞ്ഞാണെങ്കിൽ എന്താ അതിനൊക്കെ പറയാ? സ്വയം കളിക്കുന്നത് പോട്ടെ, എന്നിട്ട് അതിന് മറ്റുള്ളവരും കൂടി കരുവാക്കാൻ നോക്കുക. അതാണ് ഏറ്റവും സഹിച്ചുകൂടാത്തത്. പിന്നെ അതിന്റെ ഇടയ്ക്കൊരു കാര്യം കൂടി നടന്നിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടു. അതും കൂടി കണ്ടിട്ട് നമുക്ക് നിർത്താം.
तुम्हारी जैसी लड़कियां फ्लर्टिंग के लिए नहीं, इश्क के लिए बनी है, और इश्क मेरी सेहत के लिए अच्छा नहीं है।
എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കത് മനസ്സിലായില്ല.
तुम्हारी जैसी लड़कियां, എന്നെ പോലുള്ള പെൺകുട്ടികൾ ഫ്ലർട്ടിംഗ് के लिए नहीं, ഫ്ലർട്ടിങ്ങിന് വേണ്ടിയല്ല, നിന്നെ നിർമ്മിച്ചിട്ടുള്ളത് പ്രണയിക്കാനാണ്. और इश्क मेरी सेहत के लिए अच्छा नहीं എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആരോഗ്യത്തിന് പ്രണയം അത്ര നല്ലതല്ല.
എനിക്കൊന്നും മനസ്സിലാവും.
ഇതെന്ത് മനസ്സിലാക്കാൻ? എനിക്ക് തന്നെ ഇഷ്ടമാണ് എന്ന് ഇൻഡയറക്റ്റ്ലി അങ്ങ് പറഞ്ഞതാണ് സംഭവം. എനിക്കങ്ങനെയാണ് കേട്ടപ്പോൾ തോന്നിയത്. ആൺകുട്ടികളൊരു പ്രപ്പോസൽ ഇത് ഇങ്ങനെയാണല്ലോ പൊതുവെ. എനിക്കിന്ന് ജാസ്മിൻ എക്സ്പ്രഷൻ കണ്ട സമയത്ത് പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ നിന്ന പോലാണ് തോന്നിയത്. എന്തായാലും ഇതിപ്പോ മിക്കവാറും ചെക്കനെ മനസ്സിൽ പ്രണയം മുട്ടിട്ട മാതിരിയാണ് ഇപ്പൊ കണ്ടിട്ട് തോന്നുന്നത്. ഇതിപ്പോ ഇനി സംഭവിക്കാൻ പോകണം എന്താണെന്ന് അറിയോ? ഒരു 20-30 ദിവസം കഴിഞ്ഞാണെങ്കിൽ ഗബ്രി നേരെ പോയി അങ്ങ് ജാസ്മിനെ പ്രപ്പോസ് ചെയ്യും. അപ്പൊ അന്നേരം ജാസ്മിൻ തിരിച്ചു പറയും, നമ്മൾ ഫ്രണ്ട്സ് അല്ലേടാ എന്നുള്ളത്. ജാസ്മിൻ തൊട്ട് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് അവനോട് പ്രണയമൊന്നുമില്ല, എന്റെ മതത്തിൽപ്പെട്ട ആളുകൾ കെട്ടാൻ എനിക്ക് താല്പര്യം, എനിക്ക് അവനോട് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം പ്രപ്പോസ് ചെയ്താണെങ്കിൽ ജാസ്മിൻ ഉറപ്പായിട്ട് റിജക്ട് ചെയ്യും. അന്നേരം ഗബ്രി തേഞ്ഞൊട്ടേണ്ട നമ്മൾ കാണേണ്ടി വരും. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ അല്ലേ? അത് വല്ലാത്തൊരു ട്രോമ ആയിരിക്കും ആ പാവക്ക്. എന്തായാലും എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ദിവസം കൂടുന്തോറും ഇവർ ജനങ്ങളുടെയും ബിഗ് ബോസ് ഹൗസിലുള്ളവരുടെയൊക്കെ വെറുപ്പ് ഇങ്ങനെ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ഈ ജാസ്മിനും ഗബ്രിയും. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കാവോ? എന്താണ് ഈ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ദിവസം വീണ്ടും കാണാം.